ഞാൻ വേറൊരു കാര്യം പറഞ്ഞ ഇപ്പോഴൊന്നും ഓടും. ഇതിൽ മാത്രം അല്പം പുലിപ്പാലൊക്കെ ഉണ്ട് കേട്ടോ. അതിന് മസാജ് ചെയ്യാം, കുറച്ചു നേരം അതിന്റെ കൂടെ കളിക്കാം, അങ്ങനെയുള്ള കുറേ സൗകര്യങ്ങളുണ്ട്. എല്ലാ മാന്യപ്രേക്ഷകർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ harees ameerali, കൂടെ അരക്കൊള്ളേന്ന് കഴിഞ്ഞ കുറേ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ജിയോ മച്ചാൻ, പ്രവീൺ,
ഹായ്.
ഹായ്, നമ്മളിന്ന് ടൈഗർ പാർക്കിലേക്ക് പോയാണ്.
എവിടൊക്കെ പോണേ പ്രവീൺ? ഇന്ന് എന്താണ് പരിപാടി അവിടെ ചെന്നിട്ട്?
അവിടെ പുലിനെയൊക്കെ കളിപ്പിക്കാനായിട്ട് പോയാണ്.
കളിപ്പിക്കാൻ പോണേ. രണ്ട് കൽപ്പിച്ചാണ്.
ആ തൊട്ടിനെ കളിപ്പിക്കാനായിട്ട്.
രാവിലെ തന്നെ റൂമിൽ വർക്കൗട്ടും എക്സസൈസ് ഒക്കെ എടുത്ത് മസിലൊക്കെ നോക്കിയ പുലിയായിട്ടുള്ള മൽപ്പിടുത്തത്തിന് തയ്യാറായിട്ടുള്ള പോക്കണ്ട.
പുലി നിന്നെ കളിപ്പിക്കാണ്ട് നോക്കണോ?
ജിയോ രണ്ടും കൽപ്പിച്ചാണ്.
ഈ ഉറക്കം വേണ്ടേ?
പുലി ജിയോ പറഞ്ഞിട്ട് അടുത്ത് ഞാൻ പുലിനെ കിളിയാക്കി കൊല്ലും താടിയുണ്ട് എന്നാണ് പറഞ്ഞേക്കണത്. കാണണല്ലോ, എന്താ ഒന്ന് കണ്ടറിയാം.
പുലി മറ്റേ ആറഞ്ചമ്മ ഫ്രഞ്ചമ്മ.
അപ്പൊ ദേ നമ്മളിത് pattaya ടൈഗർ പാർക്കിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ യാത്രയുടെ ഭാഗമായിട്ട് നമ്മളിത് ഒരുപാട് വ്യത്യസ്ത സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. ഇതിന് മുമ്പ് നമ്മുടെ ചാനലിൽ ഞാൻ ഇതിന് മുമ്പ് കാണിച്ചിട്ടുണ്ട് ഇതിന്റെ വിശദമായിട്ടുള്ള ടൈഗർ പാർക്ക് കാഴ്ചകൾ വിശേഷങ്ങളൊക്കെ ഫോട്ടോക്കിൽ നിങ്ങൾ കണ്ടിട്ടായിരിക്കും ഇവിടെ വന്നേക്കണത്. നമുക്ക് ഇതേ കുറച്ച് ബിഹൈൻഡ് the സീനും മറ്റു കുറച്ച് സംഭവങ്ങളൊക്കെ ഇവിടെ കാണാം.
അതായിട്ട് മറ്റേ ഇത് കൊടുക്കും, തേങ്ങ തേങ്ങ കൊടുത്ത് കഴിയുമ്പോ ഈശ്വര അവരാമത്തെ അയ്യോ.
അങ്ങനെ ഇതാ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി പ്രവീൺ മച്ചാൻ ക്യാമറ ഒക്കെ സെറ്റാണ്. ജിയോ ഉറക്കം വരുന്നുണ്ടാ?
ഉറക്കം പറ്റും, ഉറക്കം പറ്റും, ഞാൻ ഉറങ്ങിയില്ല.
എന്തുകൊണ്ടാണെന്ന് അറിയാമോ? pattaya യിലെ രാത്രികളിലൊന്നും ഉറങ്ങിയിട്ടില്ല കാര്യമായിട്ട്. നൈറ്റ് ലൈഫ് ഷൂട്ടിങ് ഇപ്പൊ കഴിഞ്ഞ പല എപ്പിസോഡുകളും നിങ്ങൾ കണ്ടത് നമ്മൾ ഭയങ്കരമായിട്ട് ഓവർനൈറ്റ് ഒക്കെ ഉറക്കം ഒളിച്ചിരുന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്തേക്കുന്നത്.
അയ്യോ,
ഓക്കെ ആണല്ലോ, വലത് കാല് വെച്ച് കയറിക്കോളൂ. ഈശ്വര രക്ഷിച്ചേക്കണേ. ആ ഡയലോഗ് എന്ന് പറഞ്ഞ
ഇൻട്രോ ഇൻട്രോ എടുത്തില്ല, ഇൻട്രോ എടുത്തില്ല.
എടാ, ആ ഡയലോഗ് എന്ന് പറയും.
ദേ പുലി, ഈശ്വരാ രക്ഷിക്കാൻ. അയ്യോ അങ്ങനെയല്ല, ആ പ്രവീൺ പറഞ്ഞാലേ ശരിയാവുള്ളൂ.
ജിയോ, ദേ നമ്മള് പുലിമടയിലേക്ക് കയറേട്ടോ.
പുലിമടയിലേക്ക് എത്തി.
ആദ്യമായിട്ട് പൊയ്യയിൽ നിന്നും പുലിമടയിലേക്ക്.
ഞാൻ കല്ലുവെട്ടുമട മാത്രമേ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളൂ.
യെസ് യെസ്, പുലിമടയിലേക്ക്.
പുലിമട എവിടെ? കമോൺ,
ഏറ്റവും വലിയ പുലിയുടെ അടുത്തേക്കായിട്ട് ഇടാൻ പോകുന്നത്. നോക്കിയേ ജിയോ, സൈഡിൽ നോക്കിയേ, ഇവിടെ നോക്കിയേ, ഇവിടെ ഒന്ന് നോക്കിയേ, കണ്ടാ കണ്ടാ? ഇതാണ് റിയൽ മസാജ് എന്ന് പറയണത്. ബേബി ടൈഗറിനെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് മസാജ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് വലിയ ബിഗ് ടൈഗർ ആണത്. ഇത് അവർ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും നോക്ക്. ഞങ്ങളങ്ങനെ ഇതാ പുലിമടയിലെത്തിട്ടാ. പുലിമടയിലെത്തിയിട്ട് ജിയോ മച്ചാൻ കുറെ കസർത്തൊക്കെ ഇവിടെ കാണിച്ചിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ക്യാമറയിൽ പതിഞ്ഞോ എന്നുള്ള ചെക്ക് ചെയ്യണമെന്നാണ് കാണുന്നത് കേട്ടോ.
ചെക്കിങ് ആണ്, ചെക്കിങ്.
ഏഹ് അതൊക്കെ ഫോട്ടോക്ക് ചാനലിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം. ഷോർട്സും റീൽസൊക്കെ ആയിട്ട്. പ്രവീൺ തിരിഞ്ഞു നടക്കാൻ പറ്റൂല, ചെല്ലു പുലിയുടെ അടുത്തേക്ക്. അതിന്റെ വാല് പിടിച്ച് അതിന് മസാജൊക്കെ ചെയ്ത് കൊടുക്കൂ. ആ പുലിയെ സ്നേഹിക്കൂ. ആ ചെയ്തോ ധൈര്യമായിട്ട്.
നിങ്ങൾക്ക് വീഡിയോ എടുത്തരാം, വീഡിയോ എടുത്തരാം,
അമർത്തി അമർത്തി തടവണം കേട്ടോ, എന്നാലേ ടൈഗറിനെ അറിയുള്ളൂ.
വീഡിയോ എടുക്കാം, വീഡിയോ എടുക്കാം.
അങ്ങനെയുണ്ടാ?
യെസ്,
കൊള്ളോട്ടെ.
അമർത്തി, ആ യെസ്, അമർത്തി തടവണം കേട്ടോ. ആ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട്. ആ ഓക്കെ. ഇന്ന് രാവിലെ കഴിച്ചതാണല്ലോ, രണ്ട് ഓംലെറ്റ് ഒക്കെ കഴിച്ചതായിരുന്നില്ല, അതിന്റെ പവർ വന്നില്ലല്ലോ.
ചാടോ ഇത്?
ഏ
ഏ
ചാടോ
ചാട് ഞങ്ങൾ ഓടിയിട്ടുണ്ടാവും അല്ലേ?
ഇല്ലടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചാ മതി. ആരാ? ദൈവത്തിനാ, അല്ലാണ്ട് വേറെ ആരെയും വിളിക്കാൻ.
ഞങ്ങള് pattaya ഹോട്ടലിൽ എത്തിയിട്ടുണ്ടാവും.
അല്ലേ? വാല പിടിക്കാലാ
വാല് പൊക്കിക്കോ പൊക്കിക്കോ.
കാലം പിടിച്ചോ, പൊക്കിക്കോ.
ഇത്രല്ലേ പൊന്തുള്ളൂ.
ഇല്ല ഇല്ല, ഇനിയും പൊക്കും.
ഇനി പൊക്കിയാ അവൻ പൊക്കും.
ഇത് നോക്കല്ലേ, ഇത്രല്ലേ വന്നുള്ളൂ.
ഏ
പിന്നല്ലാണ്ട്
കാലം തൊട്ട് കഴിഞ്ഞ പ്രശ്നമാ
ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
നീ നീ ഫ്രണ്ടിൽ തൊട്ട് കഴിഞ്ഞാ പിന്നെ പ്രശ്നമാവും.
അല്ലേ? ഓ
ജിയോ അതിനുവേണ്ട കൗണ്ടർ ഒപ്പം കൊടുത്തോണ്ടിരിക്കണ്. അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ ശ്രദ്ധിക്കുക. അതായത് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളുടെ നേതൃത്വത്തിലാണ് കേട്ടോ. നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ ഫ്രെയിമിൽ അവരുണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് വളരെ safe and hundred percent safe and secure ആയിട്ട് വളരെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ട്രെയിനേഴ്സാണ്. അപ്പോൾ
അല്ല, ഇങ്ങനെ ഒരു സ്ഥാപനം നടത്തുമ്പോ അവിടെ സേഫ്റ്റിയാണ് ഏറ്റവും വലിയ കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സേഫാണ്.
ഓലക്കൊമ്പത്തിരുന്നുയലാടും ചെല്ലം പൈങ്കിളി, എന്റെ ഗോപകുമാരന് എണ്ണ തെപ്പിക്കുമ്പം പാടടി. അയ്യോ, ഞാൻ വാങ്ങിച്ച പുതിയ ഷേവ് ചെയ്യാനുള്ള മറ്റേ സാധനമാണ്, ബ്രഷ് ഇട്ടത്. ഇത് വെച്ചിട്ട് ഞാനിങ്ങനെ ഷേവ് ചെയ്യും. അവസാനം അവൻ തിരിയുന്നു, കടിക്കുന്നു, കഥ അവസാനിക്കുന്നു, ശുഭം.
അല്ലൊരു കാര്യം ചോദിച്ചോട്ടെ, രണ്ടാളും കൂടി pattaya വന്നിട്ട് പുലിമടയ വന്നിരിക്കുകയാണ്.
അല്ല, പുലി ഞങ്ങളെ പിടിച്ചു വെച്ചേക്കണതാ, ഇവിടെ നിന്ന് മാറി അപ്പ കടിക്കും.
പ്രവീണ വാല് കിട്ടിയേ പറ്റുമെന്ന് പറയണത്.
ഞാൻ ഞാൻ പാട്ട് പാടിയില്ലെങ്കിൽ അവൻ അപ്പ കടിക്കും.
നല്ല സ്ഥലത്ത് കണ്ട.
അതാണ്
ജിയോന്റെ പാട്ടിന് മുഴുകിയിരിക്കുകയാണോ?
ആ വിടണില്ലെന്ന്, പാടാണ്ട് വിടില്ലെന്ന് പറയണത്.
ഓക്കെ, നമുക്ക് ഇനിയുണ്ട് കേട്ടോ. ഇത് വലിയൊരു ടൈഗറാണ്, ഇനി അപ്പുറത്ത് വേറെ ടൈഗർ ഉണ്ട് ഇത്.
ശരി, ഓക്കെ ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അടുത്ത ഫോട്ടോ സെക്ഷൻ ഉണ്ടോ? വെഡിങ് ഫോട്ടോഗ്രാഫി ഒക്കെ ഉണ്ടല്ലോ. മണവാട്ടിയുടെ മടിയിൽ തല വെച്ച് കിടക്കാനുള്ളത്. കല്യാണം ഉറപ്പിച്ചിട്ടില്ലേ?
കല്യാണം ഉറപ്പിച്ചിട്ടേക്കാണ്.
അപ്പൊ അതിന്റെ ഒരു റിഹേഴ്സൽ ആയിക്കോട്ടെ.
ഇനി റിഹേഴ്സൽ ഒന്ന് പാളിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കല്യാണം കഴിക്കേണ്ടി വരില്ല.
എന്തായാലും പുലിമടയിലൊക്കെ പോണത്. ഇല്ലല്ല, ചെന്ന് കിടക്കും. അയ്യോ, അറിയാണ്ട് വന്നതാണ്, ഈ വഴി പോയപ്പോ കേറിയതാണ്.
ഒരു പ്രശ്നമില്ല, പാവോണ്. കിടക്കൽ
ആ
അയ്യോ, ഒരു കുഴപ്പമില്ല. നമ്മളിതേ
ഓ
അറ്റാക്ക് വരുത്തല്ലേ, കല്യാണം കഴിക്കാനുള്ളതാണ്.
കിടന്നു, ധൈര്യമായിട്ട് കിടന്നോ. പ്രേമച്ചൻ ക്യാമറ കിടന്ന് വേറെ വേറാന്ന് പറഞ്ഞോണ്ടിരിക്കണ്ട. സത്യം പറഞ്ഞ ജിയോ നിന്റെ ജിയോ പ്രവീണ് ജിയോ പ്രവീണ് നിന്നോടുള്ള സ്നേഹം സംഭവിച്ചിരിക്കട്ടാ. ക്യാമറ ഒരു കമ്പുമ്പോ പിടിക്കുന്നില്ല, പ്രവീൺ വേറെ കൺട്രോൾ ചെയ്യണത്.
അല്ലെന്ന് നേരത്തെ പറയണേ, ജിയോ പുലി എങ്ങനെ കളിക്കാൻ വന്ന ഒന്നും നോക്കണ്ട, അപ്പഴ വിളിച്ചാ മതി. ആരാ ദൈവത്തിന്.
കിടന്നേ മോനെ, കിടന്നോ.
കിടക്കട കിടക്കട.
എന്റെ കളർ കണ്ടിട്ട് അല്ലെന്ന് ആരും വന്ന് ഇത്രയ്ക്ക് ഇതിനെ ഡിസ്റ്റർബ് ചെയ്തിട്ടുണ്ടാവില്ല, ഒച്ചപ്പാടും വേളാക്കിയിട്ട്.
അപ്പൊ ഇതിന്റെ ഒക്കെ ഒരു മിനിറ്റ്, അപ്പൊ ഇതിന്റെ ഒക്കെ വിശദമായിട്ടുള്ള അതെല്ലാരും മിണ്ടാണ്ട് വന്ന് പോയിട്ടുണ്ടാവുള്ളൂ. ഇതിന്റെയൊക്കെ വിശദമായിട്ടുള്ള കാഴ്ചകളൊക്കെ എം ഫോർ ടെക്കിൽ കാണാട്ടാ.
ഉറക്കം വന്നെ ഞാൻ വന്നില്ല, നിങ്ങൾ പൊക്കോ.
ഞാൻ വേറൊരു കാര്യം പറഞ്ഞ ഇപ്പോഴൊന്ന് ഓടും. പുലിക്ക് നേരെ കൊടുത്ത് പരിപ്പേറിയായിരുന്നു.
അപ്പൊ ശരി മച്ചാ, ഞാൻ അടുത്ത ആളുടെ അടുത്തേക്ക് പോട്ടെ. Tata, bye bye.
പാട്ടിന്റെ വരികളോരോ മാറിപ്പോണ്.
വാവാവോ പൊന്നുണ്ണി
ബാക്കിൽ പുലി.
ഇതൊന്നും ചെയ്യൂല, ഇതൊന്നും ചെയ്യൂല.
ഒന്നും ചെയ്യൂലേ?
വാലും നോക്കാൻ പറ്റില്ലേ?
ആ പൊക്കിക്കോ.
ഞാൻ പോക്കോട്ടെ, എനിക്കല്ല
ആ ഏറ്റോ ഏറ്റോ ഏറ്റോ.
ഞങ്ങള് വെറുതെ വന്നവരാണ്, വെറുതെ വിടണത്.
ഒരു നിമിഷം എന്റെ കാലിലത്തൊരു ഇറച്ചി കഷ്ണം പോയതായിട്ടൊക്കെ
ഒരു കിലോ ഇറച്ചി ആലുവേത് പോയതായിട്ട് തോന്നി. ചെല്ല് ചെല്ല് ചെല്ല്, ബാക്കി ചെല്ല്, സൈഡിൽ കൂടി ചെല്ല്.
പോലെ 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 സൈൻ എടുക്കാം. ഞാൻ ക്യാമറ
എടാ ഡയലോഗ് ഇട്ടിട്ട് പോ. ഇവിടുന്ന് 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 ഫ്രണ്ടിൽ ഡയലോഗ് ഇട്ടിട്ട് നടന്ന് ഫോളോ ചെയ്തിട്ട് ബാക്കി ചെല്ലണം കേട്ടോ. ആ ആ
ഓക്കെ അല്ലേ? ഞാൻ ഇവിടെ നിൽക്കുന്നല്ലേ? സ്റ്റഡിയല്ല അവിടെ റെഡി ആണ്ടാ?
റെഡി റെഡി.
ആ
അപ്പൊ നമ്മള് അടുത്തൊരു പുലിക്കൂട്ടൻ അവന്റെ കേറി നമ്മുടെ സ്കൂളിലൊക്കെ ഡെസ്ക് ബെഞ്ചുമൊക്കെ നമ്മൾ കേറി കളിക്കാറില്ലേ, അതുപോലെ ഇങ്ങനെ കിടക്കാണ്. ഹായ്, അടിപൊളി.
കയ്യൊരു ഇത്തിരി കൂടി ഇറക്കി വെച്ചേക്ക്.
എന്തിനാണ് പരിപ്പറിയിട്ടാ?
അല്ല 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 അല്ല, വായലൊക്കെ നേരിട്ട് തിരുമ്പോ ചെല്ലണ്ടെന്ന് വെച്ചിട്ടുണ്ട്.
അയ്യോ ഇത് കൊള്ളാട്ടാ. ഈ അവിടെ ഇച്ച തട്ടണോ?
വേണ്ട വേണ്ട വേണ്ട, തലവശത്തേക്ക് പോകണ്ട നമുക്ക്. കാരണം അതിന്റെ തല അവിടെ ഉണ്ടാവും, നമ്മുടെ തല നാളെ നമുക്ക് ആവശ്യമുണ്ടല്ലോ.
ഓ കണ്ടാ. അപ്പൊ നമ്മുടെ പുലിക്കുട്ടന്മാരെ മസാജ് ചെയ്യണ നല്ലൊരു പരിപാടിയാണ്. പക്ഷെ ഇവിടെ ട്രെയിനേഴ്സ് ഇല്ലെങ്കിൽ, ഇവരുടെ ആ ട്രെയിൻ ചെയ്യുന്നവരില്ലെങ്കിൽ ആ മസാജ് നമ്മൾ ചെയ്യണത് മാത്രമേ ഓർമ്മയുണ്ടാവുള്ളൂ. കടിച്ച് അങ്ങനെ എടുത്തോണ്ട് പോകും അല്ലെ? ഫസ്റ്റത്തെ കടി കഴുത്തിനായിരിക്കുള്ളൂ.
ജിയോ, ഇതിന്റെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ വന്നപ്പോ ചെറിയ പുലിക്കുട്ടീനൊക്കെ കണ്ടില്ലേ, ഇവര് പ്രസവിച്ച് വീഴണത് ഇവിടത്തെ ഇവരുടെ ട്രെയിനേഴ്സിന്റെ കയ്യിലാണത്. കാരണം ഇവര് ടൈഗർ പാർക്കിലൊക്കെ ഇവര് ഇവര് തന്നെ പാല് കൊടുത്ത് കുപ്പിപ്പാലൊക്കെ കൊടുത്ത് വളർത്തി മനുഷ്യന്റെ ഒപ്പം വളരണതിന്റെ പേര് തന്നെയാണ് ഇത്രയും സമാധാനത്തോടുകൂടി ഇരിക്കണത്.
ഞാൻ ചെല്ലൂല, എനിക്ക് മരണ ഭയമുണ്ട്. Where are you going? Okay. അപ്പൊ നമ്മുടെ പുലിക്കുട്ടൻ വെള്ളം കുടിക്കാൻ നേരായിട്ടാ, വെള്ളം കുടിക്കാൻ പോവാണ്. Jump, come on. ഇത് നമ്മുടെ പുലിക്കുട്ടൻ വെള്ളത്തില് നീരാടാൻ പോവാണോ അതോ റെസ്റ്റ് എടുക്കാൻ പോവാണോ എന്നറിയില്ല.
ഉം വെള്ളത്തിന് തണുപ്പുണ്ടോ ചൂടുണ്ടോ എന്നാണ് ആദ്യം നോക്കിയത്.
ഇനിയൊന്ന് ചൂച്ചി മുള്ളിട്ട് വരാം.
അതെ, ടൈഗർ പാർക്കിലെ കാഴ്ച എന്ന് പറഞ്ഞാല് ഒരു രക്ഷയില്ല.
പുള്ളിനെ പുലി പിടിച്ച്.
വാ എടാ,
ഒരു നിമിഷം ഒരു നിമിഷം പുള്ളി പുലി പിടിച്ചു വിചാരിച്ചു.
അല്ല ഇനി അവരിനിയും പേടിക്കും. ഇനി ഒരു പ്രാവശ്യം കൂടി കാണിച്ചു നോക്കിക്കോ. അവര് അത് തമാശ ധരിച്ച് ഒരു പ്രാവശ്യം കൂടി കൊടുത്തു നോക്കിയേ.
ഒരു തവണ പേടിച്ചാണ് പിന്നെ പേടിക്കും. ഇനി ഇവിടെ നിന്നെ പുള്ളി പുള്ളി പിടിച്ചിരിക്കാൻ നമ്മളെ നമുക്ക് പോവാം.
ഓക്കെ, അപ്പോ ടൈഗർ പാർക്കിൽ വരുമ്പോ ദേ നിങ്ങൾക്ക് ഇതുപോലെ ദേ ഇവിടെ വ്യത്യസ്ത ഏജിലുള്ള പല ടൈഗേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതുമായിട്ട് ഇന്ററാക്ട് ചെയ്ത് ഫോട്ടോസൊക്കെ എടുക്കാം, തൊടാം, അതിന് മസാജ് ചെയ്യാം, കുറച്ച് നേരം അതിന്റെ കൂടെ കളിക്കാം, അങ്ങനെയുള്ള കുറേ സൗകര്യങ്ങളുണ്ട്. വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നുള്ള ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരം കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതാ കണ്ടില്ലേ പുലിമട എങ്ങനെയുണ്ട് മക്കളെ? അപ്പൊ
പുലിമട പുലിമട എന്ന് പറഞ്ഞാ നമ്മുടെ സാധാ കല്ലിട്ടുമട എല്ലാം ഇവിടെ ഉള്ള മടയിലെല്ലാം പുലികളാണ്. അതല്ല, നമ്മൾ വലിയ പുലിനെയൊക്കെ വന്നിട്ട് ചായ വേണമെന്ന് പറഞ്ഞ്
കിട്ടിയ ഞാൻ മേടിച്ചേനെ.
പുലിപ്പാലുണ്ട് ചായ ഇട്ടെന്ന് പറഞ്ഞപ്പോ പുള്ളിക്കാരൻ കൗണ്ടറിൽ പോയി പുലിച്ചായ. വന്ന പുലിനെ ആരെങ്കിലും കറക്കാൻ പോവോ?
ഇതാ നോക്കിയേ, ചെറിയ കുട്ടികൾക്ക് മുതൽ കേട്ടാ എല്ലാവരും ഉള്ളിൽ പേടിയുണ്ടെങ്കിലും എല്ലാവരും നല്ല ധൈര്യം സംഭരിച്ചിരുന്ന് നല്ല നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ തയ്യാറാക്കണം. നമുക്കിവിടെ കാണാം കേട്ടാ.
അതല്ലിക്ക അതല്ലിക്ക ഈ പുലി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയനാ.
ആ
അവനിങ്ങനെ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുക, ഫോട്ടോ എടുക്കാൻ നേരമില്ലേ ആ സമയത്ത്.
അതെ,
ആ നമ്മളോട് മിണ്ടരുന്ന്
മിണ്ടരുതെന്ന് പറഞ്ഞാ. Okay, sorry, Concentration കളയല്ലേന്ന്.
Yes, okay, no problem.
Yes
Mute mute
ആ യെസ്.
dub ചെയ്ത് കേട്ട.
ആ ഇവനെ കൊണ്ടിട്ട് ആ കറക്കാനുള്ള പുലിനെ കാണിച്ചു കൊടുക്ക്. ഇതിപ്പോ പോയി പോയി എന്ത് കണ്ടാലും പേടിയായില്ല. അപ്പോൾ ടൈഗർ പാർക്ക് വരുമ്പോൾ കുടുംബസമേതമൊക്കെ, അതായത് നിങ്ങൾക്ക് ചെറിയ കുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ചെറിയ ടൈഗറിന്റെ അടുത്ത് സ്പെൻഡ് ചെയ്യണതാണ് നല്ലത്. കാരണം വലിയ മീഡിയം ടൈഗറിന്റെ അടുത്തോ അല്ലെങ്കിൽ വലിയ ടൈഗറിന്റെ ബിഗ് ടൈഗറിന്റെ അടുത്തൊക്കെ വിടൂല. കാരണം നമ്മുടെ ഒരു ഒരു എന്താ പറയുക, ഒരു തൊണ്ണൂറ് സെന്റിമീറ്റർ താഴെ ഉള്ളവരെ ഒരിക്കലും ആ വലിയ ടൈഗറിന്റെ അടുത്തേക്ക് വിടൂല. പക്ഷെ ഈ ചെറിയ ബേബി ടൈഗറിന്റെ അടുത്ത് നിന്ന് കളിക്കാനും കുളിക്കാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. സോറി, കുളിയില്ലാട്ടാ, അറിയാണ്ട് വന്നു പോയതാണ്.
വേണമെങ്കിൽ പുലി പുലിയുടെ ഒപ്പം കുളിക്കാം, പിന്നെ നമ്മൾ കുളിക്കണോന്ന് പുലി തീരുമാനിക്കും.
അതെ അതെ അതെ, പോകാം. അപ്പൊ നമുക്ക് നമുക്ക് എന്തെങ്കിലും കുടിച്ചാലോ?
പോവാ നമുക്ക്. കമോൺ, പുലി പുലിപ്പാൽ ഒഴിച്ച് ചായ കുടിക്കാം.
പുലിപ്പാലൊഴിച്ച് ചായ കുടിച്ചിട്ട് വന്നാലോ?
അപ്പൊ നമ്മുടെ പുലിപ്പാൽ ചായ നമ്മൾ മിക്സ് ചെയ്ത്
അതിൽ പാല് കുറവാണല്ലോ.
അതിന്റെ അടിയിൽ പുലിപ്പാൽ കറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എവിടെ ജീവന്റെ ഗ്ലാസ് ഉണ്ടെന്ന് നോട്ടെ, ഇതിനകത്ത് പാല് കാണാനില്ലല്ലോ.
എനിക്ക് തന്നില്ല പാല്.
ഇതിൽ മാത്രമേ അല്പം പുലിപ്പാലൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടെന്നൊക്കെ കുടിച്ചിട്ട്. ഇത് thailand ഇൽ വരുമ്പോ ജസ്റ്റ് പുലിപ്പാലിനൊക്കെ തമാശ പറഞ്ഞെന്ന് പറഞ്ഞല്ലോ. thailand ഇൽ വരുമ്പോ നിങ്ങൾ കഴിക്കേണ്ട ഒരു ഐറ്റം ഉണ്ട്, തായ് Ice Tea. തായാണ്, തായ് സ്റ്റൈലിലുള്ള Ice Tea സൂപ്പറാണ്. ജിയോന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മളെ പേടിപ്പിച്ച ആള്. Hey brother, you must tea, uh, you must try the tiger milk coffee. Yeah, must try. Super. പറ്റിച്ചിട്ടുണ്ട്. ഇനി കൗണ്ടറിൽ ചെന്ന് പുള്ളി ചോദിച്ചോളൂ ടൈഗർ മിൽക്ക്.
അല്ല ജി, ഇന്നെന്താ വിശക്കാത്ത?
ഇന്ന് പുലിപ്പാൽ ചായ കുടിച്ചോണ്ടാണെന്ന് തോന്നുന്നു. വിശക്കൽക്ക് പുലിയുടെ ചാണകം അല്ലല്ല, പുലിയുടെ അപ്പിയാണ് അതുണ്ടെങ്കിൽ ഇതാണ് പുലിയപ്പി.
യെസ്, നോക്കിയേ. യെസ്,
ഹേയ് my boy, ആരാണ്?
യാ വിളി കേട്ടല്ലോ.
കയ്യാണിക്കട കയ്യാണിക്കടാ കയ്യാണിക്ക അടുത്ത് കയറാൻ പറ.
എന്താണ്?
പ്രവീൺ വിളിക്കുന്നു.
ഞാൻ വിളിക്കണില്ല.
അപ്പൊ
മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നത് പറഞ്ഞ.
കണ്ടാ നമ്മുടെ പുലിക്കുട്ടൻ ദേ ഈ പുലി അങ്ങോട്ട് നോക്കുന്നു, ആ പുലി വേറെ എങ്ങോട്ടോ നോക്കുന്നു.
പക്ഷെ ഇതിന്റെ രസം എന്ന് വെച്ചാൽ നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ടല്ലോ.
ഉം
ഇതുപോലെയാണ് കുട്ടികളൊക്കെ. നമ്മളെ ഓരോ ഗ്രൂപ്പിലും ഫാമിലീസ് ഒക്കെ വരുമ്പോഴേ അതിനകത്ത് കുട്ടികൾ എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ വലിയ സന്തോഷമാണ് കേട്ടോ. കാരണം അവർ ഭയങ്കര ത്രില്ലിങ്.
അടിപൊളി,
കാരണം അവർ കാർട്ടൂണിലൊക്കെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ വെരി നിയർ ബൈ ആയിട്ട് നേരിട്ട് കാണുമ്പോഴുള്ള സന്തോഷങ്ങൾ ശരിക്കും കാണാറുണ്ട് ഇവിടെ.
നേരിട്ട് കാണാൻ പറ്റും അവർക്ക്. ഉം പിന്നല്ലാതെ എന്ത് കാഴ്ചയല്ലേ. നമ്മുടെ നാട്ടിലൊന്നും നമുക്ക് ഇങ്ങനെ ഇത്ര അടുത്തൊന്നും കാണാൻ പറ്റില്ലെന്നാണ് എന്റെ വിശ്വാസം. കാണാൻ പറ്റിയിരിക്കും നമ്മുടെ സൂവിലൊക്കെ പോകുമ്പോ, പക്ഷെ ഇങ്ങനെ ഒരു റൈഡൊക്കെ ആയിട്ട് പോയിട്ട് കാണാൻ പറ്റൂലെന്ന് തോന്നുന്നു.
കൂട്ടിലിട്ടേക്കണത് കാണാം, കൂട്ടിലിട്ടേക്കണത് കാണാം. അതെ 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 അതെ.
പിന്നെ തൊടാനൊക്കെ ഉള്ള സൗകര്യം ഒന്നും എല്ലായിടത്തും കിട്ടുമെന്ന് അറിയില്ല.
ദേ വഴിയിലൊരാൾ കാത്തു നിൽക്കുന്നുണ്ട് കേട്ടോ.
ഉം ഇങ്ങോട്ട് വാന്ന് പറഞ്ഞോണ്ട്.
Brake inspectors.
Hello hello my dear boy, rest എടുക്കാണോ?
yeah
യാ യാ
കണ്ടോ?
ഇത് എനിക്ക് തോന്നുന്നു ഗർഭിണിയായി മറ്റേ പ്രസവം കഴിഞ്ഞിരിക്കണ പുലിയാന്ന് തോന്നണം കേട്ടോ.
അതെങ്ങനെ മനസ്സിലായി?
എന്റെ വയറ് തൂങ്ങി കിടക്കണു.
ആ ആ ആ ആ ആ ഇപ്പോഴാണല്ലോ മനസ്സിലായത്.
ആ പുലിപ്പാൽ പുലിപ്പാൽ എടുക്ക്, ക്ലാസ് എടുക്ക്, കറക്കാം, കമോൺ.
പുലിപ്പാൽ. ഇതിന്റെ ഒരു വലിയ ഒരു പകർപ്പാണ് ജിയോ ബാങ്കോക്കിലെ സഫാരി പാർക്ക്.
ആഹാ,
അവിടെ ഇതിലും ഇതിലും ഇതിപ്പോ നമ്മൾ ചെറിയൊരു ഏരിയയിൽ കറങ്ങി കാണുക ചെയ്തെങ്കിൽ ബാങ്കോക്കിലെ സഫാരി പാർക്ക് എന്ന് പറഞ്ഞാൽ വലിയൊരു ഏരിയയിൽ നമ്മൾ ഏഷ്യയിലെ ഏറ്റവും വലിയ ജിറാഫ് കൂട്ടം കാണും, dolphin show, sea lion show, വാക്കുകൾക്ക് അതീതമായിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസ് ഉള്ള സ്ഥലമുണ്ട്.
വലിയ ഏരിയയില് നമുക്ക് കറങ്ങി കാണാൻ പറ്റും അല്ലെ? ആ
അതൊക്കെ നമ്മുടെ ഈ ട്രിപ്പിൽ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്.
അടിപൊളി. ആഹാ,
പ്രവീണെ, താല്പര്യമില്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവിടെ ചെന്നിട്ട് എന്തിന്റെ പാല് കൂട്ടി ചായ വേണം?
ജിറാഫിന്റെ ജിറാഫ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ?
ആ
ജിറാഫിന്റെ പാൽക്കുട്ടി പാൽ കുടിക്കണം, ചായ കുടിക്കണോ?
ഏ പാൽ കുടിക്കണം, ചായ കുടിക്കണം.
അപ്പൊ ജിറാഫിനെ ആര് കറക്കും?
അവര് അമ്മ
അതും പ്രവീക്കർക്കും. അപ്പൊ പാലത്തിനൊരു പ്രത്യേകതയുണ്ട്, എന്താന്ന് നോക്കിയേ.
ആ അപ്പുറത്തും ഇപ്പുറത്തും കുളമാണ് പാലത്തിന്റെ.
യെസ്,
ഇവിടെ നോക്കിയാലും പാലത്തിന്റെ ഇവിടെ നോക്കിയാലും കുളമാണ്. ഇതേ അവിടെ വലിയൊരു പുലി. എനിക്ക് തോന്നുന്നു ഒത്തിരി പ്രായമുള്ള പുലിയാന്ന് തോന്നുന്നു. എന്റെ പുലി ധൈര്യം ഇങ്ങോട്ട് വേടാ.
ഷു ഷു
കോഴിയാണല്ലോ ഷു ഷു എന്ന് പറഞ്ഞു പഠിക്കാൻ.
ശൂശു എന്ന് വിളിച്ച ആരേലും നോക്കിപ്പോ സാറേ.
ഷു ഷു എന്ന് വിളിച്ചാരേലും നോക്കിപ്പോ സാറേ.
ആ ഡയലോഗ് ഓർമ്മ പ്രവീൺ വിളിച്ചത്, പക്ഷെ നോക്കിയില്ല.
അയ്യോ, ഇവിടുത്തെ വണ്ടി ഓടിക്കുന്ന പുള്ളിക്കാരൻ ഭയങ്കര സ്കിൽഡാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു വഴികൾ.
എടാ മൂന്നെണ്ണം മൂന്നെണ്ണം അതേ വായകത്ത് വയ്ക്കണേ.
യാ,
ഹായ്, അടിപൊളി. മൂന്ന് പേര്
ഇത് ആക്ച്വലി എന്താ വെച്ചാൽ ഉച്ചതിന്റെ പേരിലാണ്ട് ഇവരെല്ലാവരും ഇങ്ങനെ കിടക്കുന്നത്.
ഒരു ഉച്ചമയക്കത്തിലാണ് എല്ലാവരും.
ആ യെസ് യെസ് യെസ്.
ആ ദേടാ അകലെ സാധനം വേണ്ടാ.
ഞാൻ കണ്ട്.
ശരിക്കുമുണ്ടല്ല, ഇവരൊക്കെ കാണാൻ വരുമ്പോൾ രാവിലെ തന്നെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ആക്റ്റീവായിട്ടിരിക്കും കേട്ടോ. കാരണം ഇവർക്ക് ഭക്ഷണം ഒന്നും കിട്ടിയിട്ടുണ്ടായിരിക്കില്ല.
ഇപ്പൊ ഭക്ഷണം കഴിച്ച് ക്ഷീണത്തിൽ കിടക്കാണ്.
ഇപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് ക്ഷീണിച്ച് ഇങ്ങനെ നല്ല വെയിലും ഉണ്ട്.
ഹായ് മച്ചാമാരെ.
ആ കേട്ടു, പക്ഷെ നോക്കൂല.
ഞാൻ പെട്ടെന്ന് നല്ല ഉറക്ക
കാരണം അവര് സബ്സ്ക്രൈബേഴ്സ് അല്ല.
സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചോളാം നിന്നെ കൊണ്ട്.
സബ്സ്ക്രൈബ് അല്ല ജിയോ, thailand ഇൽ നിന്ന് പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെലവ് ചെയ്യുന്നു കേട്ടാ.
പിന്നല്ല, thailand ഇലെ ഏത് കടയിൽ കയറിയാലും അവിടെ നിന്ന് സബ്സ്ക്രൈബ് ചെയ്യിച്ചോണ്ടിരിക്കുന്നത്.
എല്ലാവരും കൂടെ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിരിക്കുകയാണ് നമ്മള്.
നോക്കിയേ, ഒരാള് വെള്ളത്തിന്റെ അതിൽ കൂടെ പോണത്. ബ്ലൂം.
നമ്മുടെ ജിഞ്ചിൻ ചാക്കരി
അല്ല, പല വഴിക്കും പുലി കിടന്നപ്പോ അതിനെങ്ങനെ മാറ്റി മാറ്റി മാറ്റിയാണ് കൊണ്ടുവന്നിരുന്നത്.
റിവേഴ്സ് വെക്കാൻ പറ്റാത്ത അവസ്ഥ.
ഇപ്പൊ പുലിക്ക് മനസ്സിലായി എന്തായാലും തിരിച്ചു വരില്ല എന്ന് മനസ്സിലായി. അപ്പൊ വണ്ടിയുടെ ബാക്കി വന്നിരുന്ന് ഉറങ്ങി കേട്ടാ.
ഇനിയിപ്പോ അടിപൊളി. ഇത് കണ്ട
അപ്പൊ വളരെ സേഫ് ആയിട്ടുള്ള കാര്യം, തമാശകളിൽ കൂടെയൊക്കെയാണ് നമ്മൾ കാഴ്ചകൾ കണ്ടുവന്നെങ്കിലും വളരെ രസകരമായിട്ടുള്ളൊരു അനുഭവം തന്നെയാണ് pattaya ടൈഗർ പാർക്കിന്റെ കാഴ്ചകൾ.
സത്യം
നമുക്ക് ലോകത്ത് മറ്റെങ്ങും കാണാൻ പറ്റാത്ത രീതിയിൽ എല്ലായിടവും ടൈഗറിനൊക്കെ കാണാൻ പറ്റും, പക്ഷെ ഇതുപോലെ അടുത്തിടപഴകാനും ഇത്രയും എൻജോയ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണത്.
ഒക്കെ നമ്മുടെ ബാക്കിൽ പുലി.